മറ്റ് ഇൻഡസ്ട്രിയിലുള്ളവർ യൂസ് ചെയ്യുന്ന സ്ട്രാറ്റജീസ് എന്തുകൊണ്ട് നമുക്ക് ഉപയോഗിച്ചുകൂടാ? ഞാൻ ലാബിൽ ചെന്നു. അപ്പോൾ അവിടെ പാക്കേജ് ബ്ലഡും ഷുഗറും കൊളസ്ട്രോളൂടെ നോക്കുകയാണെങ്കിൽ ഇത്ര രൂപ, ഫുൾ ബോഡി ചെക്കപ്പ് ആണെങ്കിൽ ഇത്ര രൂപ, ഇതിനാണെങ്കിൽ ഇത്ര രൂപ, ഹസ്ബൻഡും വൈഫിനും കൂടെ കപ്പിളാണെങ്കിൽ ഇത്ര രൂപ. കൊള്ളാലോ. കിങ്സ് ക്ലബിലുള്ള ആളുകളോട് പറയുകയാണ്, ഭാര്യയെ ജോയിൻ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ 50%. അടിപൊളി. ഏതാ? ഭാര്യയും ഭർത്താവൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ രണ്ടാമത്തെ ആളിന് 50%. മലയാളികളെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഓഫേഴ്സ് സെറ്റ് ചെയ്യാൻ പറ്റുന്ന തലകളെ അവിടെ പിടിച്ചു വെച്ചിട്ടുണ്ട്. ശരിയാണോ? മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അങ്ങനെ ഒരു ബ്രെയിൻ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയാൽ എന്ത് സാധനവും എങ്ങനെ ഇത് എൻ്റെ ബിസിനസ്സിൽ എങ്ങനെ നടപ്പാക്കാൻ പറ്റുമെന്നൊരു ചിന്തയുണ്ടെങ്കിലുണ്ടല്ലോ, എൻ്റെ പൊന്നടാവേ, പിന്നെ ഒരു രക്ഷയില്ല, നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ല. അപ്പം ഇന്ന് നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം. ഇന്നിവിടെ നിങ്ങളൊരു 10-150 പേരെ പരിചയപ്പെട്ടു. അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രോഷറൊക്കെ കൈമാറാം, വെബ്സൈറ്റ് ചോദിക്കാം, അവരുടെ സൈറ്റിൽ കിടക്കുന്ന ഓഫർ എന്താണെന്ന് നോക്കാം. അപ്പം ധൈര്യത്തെ വിളിക്കാം, നമ്മൾ ഇന്നലെ ഒരു ടേബിളിലായിരുന്നേ, എന്തായിരുന്നു, അതെങ്ങനെയാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്? So let's learn from others success and mistake. മറ്റുള്ളവരുടെ സക്സസ്സിൽ നിന്നും മിസ്റ്റേക്കിൽ നിന്നും നമുക്കൊരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. So when you learn about the market, when you learn about your prospect, when you learn about your competitor, you can find the gap. When you learn in depth about your customer, you can find the gap. When you learn deep about your competitor, you can find the gap. Now is the time to fill the gap.